Moment we are out of our comfort zone. എനിക്ക് ആ മോളി ചേച്ചി ഇവിടെ ഉണ്ടല്ലോ. മോളി ചേച്ചി എന്ത്? മോളി ചേച്ചി, I must congratulate you. നിങ്ങൾ മാതൃകയാക്കണം. തിരിഞ്ഞു കയറുക, ഒന്ന് അങ്ങോട്ട് നോക്കിക്കോ. ചേച്ചി ഒരു ചെറിയ കച്ചവടമൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? 12 വർഷം കൊണ്ട് 18 രാജ്യങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു ചെറിയ ഒരു സ്റ്റേഷനറി ഷോപ്പാണ്, പലചരക്ക് കടയാണ്, പലചരക്ക് കട.
പലചരക്ക് കട. മോളിയുടെ ലോകയാത്ര എന്ന് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ.
ആ, അടിപൊളി. അത് നേരത്തെ ഞാൻ വിജയൻ ചേട്ടനെയൊക്കെ കണ്ടിരുന്നു. വിജയൻ ചേട്ടന്റെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ആ, വെരി ഗുഡ്. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ വലിയൊരു ഫാനാണ്. ഫാദറാണോ വിജയൻ ചേട്ടന്റെ? ഫാദറിലോ ആണോ? Okay okay. എനിക്കൊക്കെ ഒരുപാട് റെസ്പെക്റ്റ് ആണ്. കാരണം നമ്മളൊക്കെ എങ്ങനെ കണക്ക് കൂട്ടിയാലും ഒരു 10-18 രാജ്യങ്ങളുടെ അപ്പുറമൊന്നും ഇതുവരെ പോയിട്ടില്ല. അത് തന്നെ മതിയെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇനി ഡെസ്റ്റിനേഷന്റെ യാത്രകളിൽ ഞാനും ഉണ്ടാവും കേട്ടോ.
വേണം.
അപ്പൊ thank you മോളി ചേച്ചി. അതുപോലെ നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെക്കണ്ട. So as destination properly suggest, let's go today, will fix it.
Let's go today.
So നിങ്ങൾക്ക് ഇനിയുള്ള മുഴുവൻ യാത്രയിലും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. വലിയ നല്ല ഓഫീസ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഓഫീസ്, എസ്പെഷ്യലി ടൂർ ഗ്രൂപ്പിനൊക്കെ പ്ലാൻ ചെയ്യാനും മീറ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന. അതുമല്ല, ഞാനിപ്പോഴാണ് നോട്ടീസ് ചെയ്ത് 7 കോണ്ടിനെൻസിലും ഒരു റെപ്രസെൻറ്റേഷൻ ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
അതൊരു വലിയ സംഭവം. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇതുവരെയുള്ള ട്രാവൽ ഹോളിഡേയ്സിൻ്റെ എല്ലാം സ്റ്റൈലും കാഴ്ചപ്പാടുകളും രീതിയുമെല്ലാം. So we were discussing another point and came to know that ഒരു യാത്ര കഴിഞ്ഞ് thank you Jeena എന്ന് പറയുന്നിടത്ത് ജീന ആക്ച്വലി ലൈഫിലെ ഒരു വലിയ ലെസൺ എടുക്കുകയായിരുന്നു. ആ മൊത്തം ടൂറ് പോയ ആൾക്കാർ ജീനയുടെ ഒരു ഇന്നത്തെ പോലത്തെ വാട്സപ്പും ഗൂഗിളും ഒന്നും അത്ര സ്ട്രോങ് അല്ലാത്ത ഒരു കാലഘട്ടത്തിൽ പോലും വളരെ വളരെ meticulously she planned everything. Itinerary എല്ലാം നല്ല ക്ലീനായിട്ട് പ്ലാൻ ചെയ്തതിൻ്റെ ഒരു സക്സസ്. ഞാൻ I always tell my team, നമ്മൾ even if it is a minor thing, ഏറ്റവും മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റവും ചെറുതായിട്ട് തോന്നുന്ന ഒരു കാര്യം പോലും പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരെ ദൈവം ഭയങ്കരമായിട്ട് ബ്ലെസ് ചെയ്യും. അവ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ it's word of God itself, it says ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായിരിക്കുന്നവരെ വലിയ കാര്യങ്ങളിൽ ഏൽപ്പിക്കുന്നു. സോ പേഴ്സണലി നിങ്ങൾ എല്ലാവരോടും കൂടിയുള്ള ഒരു suggestion, we might be doing some small things, but do it in a perfect manner. God will bless us and God will help us. Thank you.